Good morning minister. Good morning. Good morning. അപ്പോൾ ഏതായാലും ഞാൻ പറയായിരുന്നു ഇപ്പോൾ ഈ ആ പിന്നെന്താ, അപ്പോൾ അതായത് നമ്മൾ നമ്മൾ ഈ യാത്ര, സർക്കാരിൻ്റെ യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങി പല കാര്യങ്ങളും ജനങ്ങളോട് വിശദീകരിച്ചു.
കുറച്ച് സ്പീഡിൽ നടന്നൂടെ?
അപ്പോൾ ആ വിശദീകരിച്ച കാര്യങ്ങളെ കുറെ കൂടി ബോധ്യപ്പെടുന്ന നിലയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം പെരുമാറുന്നതാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞത് എല്ലാ അക്ഷരം പ്രതി ശരിയാണെന്ന് ഇനി ഞങ്ങൾ പ്രസംഗിക്കാതെ തന്നെ ആളുകൾക്ക് മനസ്സിലായി. ഞങ്ങളുടെ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ആരിഫ് മുഹമ്മദ് ഖാന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രവൃത്തി ഞങ്ങൾ പറഞ്ഞതിനെ ഇതുവരെ പറഞ്ഞു. ഇനി ഇനി ജാഥ വെറുതെ പോയാൽ മതി, പ്രസംഗത്തിന്റെ ആവശ്യമില്ല. കാര്യം ആളുകൾക്ക് മനസ്സിലായി.
ഈ സത്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ എന്ന ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ കയറി ആ ഗസ്റ്റ് ഹൗസിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? അവിടെ നിന്നുകൊണ്ട് നാടിനെ അപമാ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു മറുപടിയൊക്കെ ഉണ്ടായിരുന്നു, ബ്ലഡി കണ്ണൂർ എന്ന നിലയിലേക്ക് പെരുമാറുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് എം ബി രാജേഷ് എന്താണ് പറയുന്നത്? ഇപ്പോൾ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘം, താങ്കൾ അതിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച ആളാണ്. എസ് എഫ് ഐ അദ്ദേഹത്തിനെതിരെ ഒരു നിലപാടെടുത്ത് ശക്തമായി കഴിഞ്ഞ രാത്രിയിലും സമരം ചെയ്യുന്നു, പോലീസിനോട് ആജ്ഞാപിക്കുന്നു, എന്തൊക്കെയോ ചാൻസലർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അദ്ദേഹം മനസ്സിലാക്കേണ്ട, അദ്ദേഹം സർവകലാശാല ചാൻസലർ മാത്രമാണ്. പണ്ട് ജർമ്മനിയിൽ മുപ്പതുകളിലുണ്ടായിരുന്ന ഫ്യൂറർ അല്ല, ഹിറ്റ്ലർ അല്ല. ആ മട്ടിൽ പെരുമാറാൻ നോക്കിയാൽ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് എസ് എഫ് ഐ കാണിച്ചത്. ഇന്നലെ അഴിപ്പിച്ച ബാനർ കെട്ടി എസ് എഫ് ഐയെ ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങനെ ചെയ്തത് വഴി എസ് എഫ് ഐ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചു. അടിയന്തരാവസ്ഥയല്ല ഇവിടെ, അടിയന്തരാവസ്ഥയിൽ പോലും അതിനെ വെല്ലുവിളിച്ച് പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളവരാണ് എസ് എഫ് ഐ എന്ന് ഈ ഗവർണർക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് ചരിത്രത്തെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. അതാണ് അടിയന്തരാവസ്ഥ കേരള പ്രഖ്യാപിച്ച് കേരളത്തിൽ ആദ്യത്തെ പ്രതിഷേധ പ്രകടനം നടത്തിയത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് എസ് എഫ് ഐ ആണ്. അതാണ് എസ് എഫ് ഐയുടെ ചരിത്രം. ആ എസ് എഫ് ഐ ആണ് അദ്ദേഹം പോയിട്ട് വെല്ലുവിളിക്കുന്നത്. അപ്പോ അത് അതിനുള്ള മറുപടി ഇന്നലെ കുട്ടികൾ കൊടുത്തിട്ടുണ്ട്. ബാനർ കെട്ടാനുള്ള സ്വാതന്ത്ര്യം, അവകാശം ഇദ്ദേഹത്തെ ഗവർണറായിട്ട് വ്യവസ്ഥ ചെയ്തിട്ടുള്ള അതേ ഭരണഘടന നൽകുന്ന അവകാശമാണ്. അത് അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ ഇന്നലെ കുട്ടികളത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗവർണറെ കുറിച്ച് മുമ്പൊരിക്കൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇപ്പൊ പറയില്ല, കാരണം ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടി നേതാവാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ധീരതയോടെ നയിച്ചോളൂ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ മുദ്രാവാക്യം. മുമ്പൊരിക്കൽ പറഞ്ഞത് എട്ട് പാർട്ടി മാറിയ ആളാണെന്നാണ്. അപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടാണ് ഞാൻ ആ കാര്യം അറിയുന്നത്.
അറിയാം.
പ്രതിപക്ഷ നേതാവിനോട് ഇപ്പൊ ചോദിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ആ പ്രതിപക്ഷം എക്കാലത്തും ഗവർണറായിട്ട് അഡ്ജസ്റ്റ്മെന്റിൽ പോവാണ്. ഇപ്പൊ ഗവർണർ അവരുടെ നേതാവാണ്, കേരളത്തിലെ സംയുക്ത പ്രതിപക്ഷത്തിന്റെ നേതാവാണ്. ഗവർണർക്ക് വേണ്ടിയാണ് ഈ കേരളത്തിൽ ഇപ്പൊ യൂത്ത് കോൺഗ്രസും പ്രതിപക്ഷവും നവകേരള യാത്രക്കെതിരെ സമരം ചെയ്യുന്നത്, ഗവർണറുടെ കൂലിപ്പട്ടാളമായിട്ടാണ്.
ഒരു നിമിഷം, അത് കഴിഞ്ഞ ദിവസം രാവിലെ ഇതുപോലെ സംസാരിച്ചു, കുറച്ച് ദിവസം മുമ്പാണ് ഇതേ വാചകം വളരെ പ്രധാനപ്പെട്ട ലീഡായി മാറി. താങ്കൾ പറഞ്ഞാണ് സംയുക്ത പ്രതിപക്ഷത്തിൻ്റെ നേതാവായി ഗവർണർ മാറുന്നു. ഇന്നിപ്പോൾ മുമ്പ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അത് കേരളത്തിന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന നിലയിലേക്ക് ഇവർ ഓരോരുത്തരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ തമ്മിലുള്ള ഗൂഢാലോചനയാണ്. അതായത് മറ്റെല്ലാ ശ്രമവും കേന്ദ്രത്തിന്റെ പാളി, എല്ലാ ശ്രമവും പാളി. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര ഏജൻസികൾ മുഴുവൻ വട്ടമിട്ട് പറന്നിട്ട് ഒരു മന്ത്രിയെ പോലും അവർ ശ്രമിക്കാത്തതുകൊണ്ടല്ല, ഒരു കള്ളക്കേസിൽ പോലും കൊടുക്കാൻ കഴിയാത്തൊരു സംസ്ഥാനം കേരള അല്ലേ?
ആ, പ്രതിപക്ഷ നിരയിൽ തന്നെ
അതൊന്ന് അതെ, പ്രതിപക്ഷ നിരയിലാണ് പറഞ്ഞത്, പ്രതിപക്ഷ നിരയിൽ. കാരണം തമിഴ്നാട്ടിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രി തന്നെ ജയിലിലാണ്. പഞ്ചാബിൽ പിടിച്ചു. കർണാടകയിൽ നേരത്തെ ശിവകുമാറിനെ പിടിച്ചിട്ടതാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ രാജസ്ഥാൻ, ഇവിടെ എല്ലാം പിടിച്ചു. ഇവര് എത്ര വർഷമായി കേരളത്തിൽ നോക്കാൻ തുടങ്ങിയിട്ട് ഒരാളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ മാർഗം നടക്കുന്നില്ല. വിലക്കെടുക്കാൻ കേരളത്തിൽ പറ്റുന്നില്ല. പിന്നെ കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ സാമ്പത്തികമായിട്ട് ഞെരുക്കാൻ നോക്കി, അതിനും അവർക്ക് കഴിയുന്നില്ല. കേരളം അതിനേക്ക് അതിജീവിച്ച് നിൽക്കുകയാണ്. പിന്നെ ഒറ്റ മാർഗമേ ഉള്ളൂ, ഗവർണർ ഉപയോഗിച്ച് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി ഈ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൽ ഒരു ഗൂഢാലോചന, യു ഡി എഫും ആർ എസ് എസും തമ്മിലുള്ള ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ടാണ് യു ഡി എഫ് ഗവർണർക്ക് മൗനാനുവാദവും മൗന പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നത്.
കേരള കേരളത്തിന്റെ ഒരു
യു കേരളത്തിലെ വലതുപക്ഷവും സംഘപരിവാറും, യു ഡി എഫും സംഘപരിവാറും തമ്മിൽ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള നീക്കത്തിൽ ഒരുമിച്ചിരിക്കുന്നു. ഗവർണർ അവരെ ഒരുമിപ്പിച്ചിരിക്കുന്നു.
ഇതിൽ ഇതിൽ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സിവിൽ സൊസൈറ്റി, പൗരസമൂഹം ഇതിനെ എങ്ങനെ കാണുന്നു? ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ കാലമാണ്. രാഷ്ട്രീയമായി വേർതിരിഞ്ഞ് നിന്ന് മുഖ്യമന്ത്രിയും സർക്കാരിനും എടുക്കുന്ന നടപടികൾ പോലെ ഒരു ഗവർണർ കണ്ടോ ധീരമായി അങ്ങനെ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന കുറേ മനസ്സുകളോ ചിന്താഗതിക്കാരോ ഒക്കെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ആ, ആ നിലയിൽ ചിന്തിക്കുന്നവരുടെ എണ്ണത്തെ അടക്കം തിരുത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രതിഷേധമാണോ ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ചോദിക്കട്ടെ, ആർക്കെങ്കിലും ഗവർണർ നടത്തുന്ന ഈ വെല്ലുവിളിയെ ജനാധിപത്യ ബോധമുള്ള ഏതെങ്കിലും തരത്തിലുള്ള മര്യാദയോ സംസ്കാരവുമുള്ള ആർക്കെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന, കുട്ടികളോട് നടത്തുന്ന വെല്ലുവിളി, യുദ്ധപ്രഖ്യാപനം ഇതിനെ അനുകൂലിക്കാനാവുമോ? ഞാൻ കോൺഗ്രസിനകത്ത് തന്നെയുള്ള ജനാധിപത്യ ബോധമുള്ള ആളുകളുണ്ടല്ലോ, മതനിരപേക്ഷവാദികളുണ്ടല്ലോ, അവർക്ക് പറ്റുമോ? ആ കോൺഗ്രസിനകത്തുള്ള ആർ എസ് എസ് മനസ്സുള്ളവർക്കേ പറ്റുമോ? ലീഗിനകത്ത് ഉള്ള ആളുകൾക്ക് ഇത് ഇത് അംഗീകരിക്കാനാവുമോ? ഇത് ഗവർണർ ചെയ്യുന്നത് ശരിയാണെന്ന് അവർക്കുള്ളിൽ അഭിപ്രായം ഉണ്ടാവും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ ഈ ഗവർണറുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത് യു ഡി എഫും പ്രത്യേകിച്ച് കോൺഗ്രസും അണിനിരന്നിട്ടുള്ളത് അവിടുത്തെ പ്രശ്നം മൂർച്ഛിപ്പിക്കുക ചെയ്യാം, അവരെ അത് നിലയില്ലാ കയത്തിലാക്കും.
ലീഗ് എം എസ് എഫ് ഒക്കെ ഇന്നിപ്പം അബ്ദുറഹ്മാൻ മിനിസ്റ്ററും ചോദിച്ചൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ സംഭവം നടന്നിട്ടും മുസ്ലിം ലീഗ് അല്ലെങ്കിൽ എം എസ് എഫ് ഒക്കെ എടുക്കുന്ന ഒരു സമീപനത്തെക്കുറിച്ച്, കെ എസ് യു എടുക്കുന്ന സമീപനത്തെക്കുറിച്ച്, യൂത്ത് കോൺഗ്രസ് എടുക്കുന്ന സമീപനത്തെക്കുറിച്ച് ഒരു കമൽനാഥ് മോഡൽ പൊളിറ്റിക്സ് ആണോ കേരളത്തിലും കോൺഗ്രസ് കാഴ്ചവെക്കുന്നത് ഇക്കാര്യങ്ങളിലൊക്കെ?
അതിനും അപ്പുറമാണ്, അതിനും അപ്പുറമാണ്. കമൽനാഥ് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റേ സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു. ഇവിടെ അങ്ങനെയല്ല, സംഘപരിവാറുമായി സന്ധി ചെയ്ത് കഴിഞ്ഞു, സന്ധി ചെയ്ത് കഴിഞ്ഞു. ആ സന്ധിയുടെ കാർമ്മികനാണ് ഗവർണർ. ഗവർണർ അതാണ് കേരളത്തിൽ വന്ന് ചെയ്ത് നിർവഹിച്ച ദൗത്യം എന്നത്. കേരളത്തിൽ കോൺഗ്രസിനെ, യു ഡി എഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംഘപരിവാറുമായി സന്ധിയിലെത്തിച്ചു, പരിപൂർണമായി കീഴടങ്ങലിലെത്തിച്ചു എന്നതാണ് ഈ ഗവർണർ ചെയ്ത ദൗത്യം. അതിനുവേണ്ടി അതിൻ്റെ പരസ്യമായിട്ടുള്ള ഉദാഹരണമാണ് സെനറ്റിലേക്ക് യു ഡി എഫിൻ്റെ ആളുകളെ കൂടി ഗവർണർ വെച്ച്. എവിടെ നിന്നാണ് ആ ലിസ്റ്റ് കിട്ടിയത്? മറ്റേത് ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ ലിസ്റ്റ് എവിടെ നിന്ന് കിട്ടി? ഇവർ തമ്മിലുള്ള
അതെ, അതിനകത്ത് ആർ എസ് എസ് അനുഭാവികളും ആർ എസ് എസ്സുകാരും മാത്രമല്ല, ലീഗുമായി ബന്ധപ്പെട്ടവരുണ്ട്, എം എസ് എഫുമായി ബന്ധപ്പെട്ടവരുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടവരുണ്ട്.
അതെ ആ അതെവിടെ നിന്ന് കിട്ടി ഈ ലിസ്റ്റ്? അപ്പൊ ഇവർ തമ്മിൽ ഗൂഢാലോചന നേരത്തെ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഡീലാണ്, ഡീലിലെ ഒരു കാര്യം ഇതാണ്. ഞങ്ങൾക്ക് ഞാൻ ഞാൻ ആ ഡീ ഡീലിന്റെ ആ ആ ഡീലിന്റെ ഭാഗമായിട്ടാണ് ഇത്ര ആളുകളെ അവർ നോമിനേറ്റ് ചെയ്യും.
ഏയ് ഏയ്
പകരം ബാക്കി കാര്യങ്ങൾക്ക് പിന്തുണ ഇനിയുണ്ടാവും. ബാക്കി എന്തൊക്കെയെന്ന് ഇനി ദിവസങ്ങളിൽ പുറത്തു വരും.
ഈ ഈ ഒറ്റ
ഒരു സർവകലാശാല സെനറ്റ് സ്ഥാനം കൊണ്ട് മാത്രമേ ഡീൽ അവസാനിക്കുന്നു കരുതുന്നില്ല.
ഇതിൻ്റെ ഒരു തുടക്കം മാത്രം.
മിനിസ്റ്റർ, അവിടെ ഗവർണർ പറയുന്നത് എൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ചാണ് ഈ ആളുകളെ നിയമിക്കുന്നതെന്നാണല്ലോ. അങ്ങനെ എന്തെങ്കിലും സവിശേഷമായ അധികാരം ചാൻസലർക്ക് സർവകലാശാലയിലുണ്ടോ?
സർക്കാർ എന്താണോ, സർക്കാരും സർവകലാശാലയും ആയിട്ട് ആലോചിച്ചിട്ടാണ് ഗവർണർ സാധാരണ ഇത്തരം കാര്യങ്ങൾ ചെയ്യാറ്. സർവകലാശാല കൊടുത്തല്ലോ ഒരു ലിസ്റ്റ്, ആ ലിസ്റ്റ് തള്ളിക്കളയാൻ എന്തധികാരമാണ് ഗവർണർക്കുള്ളത്? തള്ളിക്കളഞ്ഞിട്ട് ആരെയാണ് വെച്ചത്? അതിൽ നിന്ന് തന്നെ താല്പര്യങ്ങൾ വ്യക്തമല്ലേ? ഒരു ലിസ്റ്റ് തള്ളിക്കളയുന്നു, റാങ്കുകാരെ തള്ളിക്കളയുന്നു, കലാതിലകത്തെ തള്ളിക്കളയുന്നു. പകരം കൊലക്കേസ് പ്രതിയെ ആക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ഭാര്യയാക്കുന്നു. അയാളും ജയിലിലായിപ്പോയി. ഇനി അടുത്ത ഘട്ടം ചിലപ്പോൾ ജയിലിലുള്ള ആളെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തതായി ഗവർണർ. അതിനൊന്നും മടിക്കാത്ത ആളാ അദ്ദേഹം.
ഓക്കെ, അപ്പോൾ thank you.